ഏഷ്യാകപ്പിലെ ഇന്ത്യ പാകിസ്താൻ മത്സരത്തിനെതിരെ വ്യാപക പ്രതിഷേധങ്ങൾ ഉയരുന്നു. പഹൽഗാം ഭീകരാക്രമണ പശ്ചാത്തലത്തിൽ ഇന്ത്യ മത്സരം ബഹിഷ്കരിക്കണമെന്നാണ് ആവശ്യം. പ്രധാനമന്ത്രിക്ക് ശിവസേന ഉദ്ധവ് വിഭാഗത്തിലെ വനിതാ പ്രവർത്തകർ സിന്ദൂരം അയച്ച് പ്രതിഷേധിച്ചു. തിരുവനന്തപുരത്തും പ്രതിഷേധങ്ങൾ നടക്കുന്നുണ്ട്. ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്നും റിനു ശ്രീധർ തിരുവനന്തപുരത്തു നിന്നും ചേരുന്നുണ്ട്. റിനു, ആരാണ് തിരുവനന്തപുരത്ത് പ്രതിഷേധിക്കുന്നത്? വിവരങ്ങൾ റിനു.
ഉന്മേഷ്, വലിയ പ്രതിഷേധം എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്ത്യ പാക് ക്രിക്കറ്റ് മത്സരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ശിവസേന ഒരു വിഭാഗം പറയുന്നത്. തിരുവനന്തപുരത്ത് എ ജീസ് ഓഫീസിലേക്കാണ് ഇവർ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. ജി പി ഒയിൽ നിന്ന് ആരംഭിച്ച പെരിങ്ങമല അജി സംസ്ഥാന നേതാവിന്റെ നേതൃത്വത്തിലായിരുന്നു ആ ഈ ഒരു പ്രതിഷേധം. ജി പി ഒക്ക് മുന്നിലെത്തിയ ഇവർ പോലീസുമായി ചെറിയ രീതിയിൽ വാക്കേറ്റവും ഉന്തും തള്ളുമുണ്ടായി. അതിനുശേഷം പാകിസ്ഥാന്റെ പതാക കത്തിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കും പോയി. പോലീസ് ഇടപെട്ടത് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ആ പതാക കത്തിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. ഇന്ത്യയെ വലിയ രീതിയിൽ ആക്രമിക്കുന്ന സാഹചര്യമാണ് പാകിസ്ഥാനിൽ നിന്നുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ കായികപരമായിട്ടുള്ള ഒരു തരത്തിലുള്ള ബന്ധവും ഈ പാകിസ്ഥാനുമായി ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. പ്രധാനമായും കേന്ദ്ര സർക്കാരിനെതിരെയാണ്. കേന്ദ്ര സർക്കാർ ഇതിനൊരു പച്ചക്കൊടി വീശിയിരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ന് നമുക്കറിയാം, ഇന്ന് വൈകുന്നേരത്തോടുകൂടി ഇന്ത്യൻ സമയം എട്ട് മണിക്കാണ് ദുബായിൽ വെച്ച് ഈ ഒരു മത്സരം എന്ന് പറയുന്നത്. ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ശിവസേന ഒരു വിഭാഗം അറിയിച്ചിരിക്കുന്നത്.
ശരി
ഉന്മേഷ്.
ശരി ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്ന് കൂടി ഇപ്പോൾ വിവരങ്ങൾ വച്ചിരുന്നുണ്ട്. ശ്രീനാഥ്, ഈ മുംബൈയിൽ ഇപ്പോൾ സംസ്ഥാനത്തുടനീളം, മഹാരാഷ്ട്രയിൽ സംസ്ഥാനത്തുടനീളം പ്രതിഷേധങ്ങളുണ്ടോ ശ്രീനാഥ്?
ഉന്മേഷ്, സാധാരണ ഇന്ത്യയുടെ ഒരു ക്രിക്കറ്റ് മത്സരം വരുമ്പോൾ മുംബൈ എങ്ങനെയാണോ സ്വീകരിക്കുന്നത് ആ തരത്തിലുള്ള ഒരു സ്വീകരണം ഏതായാലും ഇന്നത്തെ ദിവസമില്ല. പ്രതിഷേധ സ്വരങ്ങൾ ഉയർന്നു എന്നതാണ് അപൂർവമായി കാണാൻ കഴിയുന്ന ഒരു പുതിയൊരു കാഴ്ച. ഇന്നിപ്പോൾ ശിവസേന ഉദ്ധവ് വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് വലിയ പ്രതിഷേധം നടക്കുന്നത്. സ്ത്രീകളുടെ നേതൃത്വത്തിൽ സിന്ദൂർ രക്ഷാ അഭിയാൻ എന്ന പേരിൽ മാജ സിന്ദൂർ മാജ ദേശ് എന്ന ഒരു മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് ഞങ്ങളുടെ സിന്ദൂരം ഞങ്ങളുടെ ദേശം രാജ്യം എന്നുള്ള മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് ഇപ്പോൾ സ്ത്രീകൾ പ്രധാനമന്ത്രിക്ക് സിന്ദൂരം അയക്കുന്ന തരത്തിലൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ഇന്ന് മുംബൈയിലെ ചില ഇടങ്ങളിൽ ശിവസേന ഉദ്ധവ് വിഭാഗത്തിന്റെ വനിതാ വിഭാഗം പ്രവർത്തകർ സിന്ദൂരവുമായി പ്രതിഷേധിച്ചു. പഹൽഗാം ആക്രമണത്തിന് ശേഷം ഇത്രയധികം പേരെ കൂട്ടക്കൊല ചെയ്ത ഒരു രാജ്യത്തിന് നേരെ രാജ്യത്തോടൊപ്പം ക്രിക്കറ്റ് മത്സരം നടത്തുന്നത് അനുവദിക്കാൻ കഴിയില്ല എന്നതായിരുന്നു ഇന്നലെ ഉദ്ധവ് താക്കറെ നടത്തിയ പ്രസ്താവന. അദ്ദേഹം ചോദിച്ച ചോദ്യം, ചെങ്കോട്ടയിൽ വെച്ച് പ്രധാനമന്ത്രി രക്തവും ഒപ്പം തന്നെ വെള്ളവും ഒരുമിച്ചൊഴുകില്ല എന്ന് പറഞ്ഞിരുന്നു. രക്തവും ക്രിക്കറ്റും എങ്ങനെയാണ് ഒരുമിച്ച് പോകുന്നത് എന്നത് രാജ്യത്തോട് പറയണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാനമന്ത്രിക്ക് നേരെ ഉണ്ടായ ചോദ്യം. ഇന്നിപ്പോൾ ചില മുൻ ക്രിക്കറ്റ് താരങ്ങളും കേദാർ ജാദവ്, ഒപ്പം ബംഗാളിലെ സ്പോർട്സ് മിനിസ്റ്റർ കൂടിയായ മനോജ് തിവാരി അടക്കമുള്ള ആളുകൾ കൂടി ഇന്നത്തെ മത്സരത്തെ ഞങ്ങൾ ഉപേക്ഷിക്കുകയാണ്, ബോയ്ക്കോട്ട് ചെയ്യുകയാണ്, ആ മത്സരം ഞങ്ങൾ കാണാൻ കാണില്ല എന്ന തരത്തിലൊക്കെ തന്നെ പ്രസ്താവന നടത്തുന്നുണ്ട്. അങ്ങനെ ഒരു പ്രതിഷേധ സ്വരം സാധാരണ ഇന്ത്യയുടെ മത്സരങ്ങൾ നടക്കുമ്പോൾ ഇന്ത്യക്ക് അനുകൂലമായ മുദ്രാവാക്യം വിളികൾ മാത്രമാണ് കാണാറുള്ളതെങ്കിൽ ഇന്നിപ്പോൾ പ്രതിഷേധ സ്വരങ്ങളും കാണാൻ കഴിയുന്നു. ഉന്മേഷ്.
ശരി, ശ്രീനാഥ് ചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.